സിനിമകളിലൂടെയും TV ഷോകളിലൂടെയും മലയാളികൾക്ക് പ്രിയങ്കരനായ ബിനീഷ് ബാസ്റ്റ്യൻ വിവാഹിതനാകാൻ പോകുന്നു എന്നുള്ള വാർത്ത അടുത്തിടെയാണ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. 3 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഈ വിവാഹം. ഇത്രയും കാലത്തിനിടെ ഒട്ടനവധി ചോദ്യങ്ങൾ വിവാഹം വൈകുന്നതുമായി ബന്ധപ്പെട്ട് ബിനീഷ് നേരിട്ടിട്ടുമുണ്ട്. അപ്പോഴൊന്നും പ്രണയത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടില്ലായിരുന്നു. വിവാഹം ഉറപ്പിച്ച ശേഷം പറയാമെന്നുള്ള ഒരു തീരുമാനമായിരുന്നു പ്രണയം രഹസ്യമാക്കി സൂക്ഷിച്ചതിന് പിന്നിലുള്ള കാരണം. ഇപ്പോഴിതാ ഭാവി വധു താരയെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും വൺ ടു ടോക്കിന് നൽകിയ അഭിമുഖത്തിൽ ബിനീഷും കുടുംബവും മനസ്സ് തുറന്നിരിക്കുകയാണ്. ഫാൻ ഗേളായിട്ടാണ് ആദ്യം താരയെ പരിചയപ്പെടുന്നത് എന്ന് ബിനീഷ് പറയുന്നുണ്ട്. ആദ്യം പ്രണയം പറഞ്ഞത് താരയാണ്. ഫാൻ ഗേളാണെന്ന് പറഞ്ഞാണ് കോൾ വന്നത്. പിന്നീട് കണ്ടു, പരിചയപ്പെട്ടു. 3 വർഷത്തോളം ഞങ്ങൾ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളായിരുന്നു. പിന്നീടാണ് പ്രണയമായത്. എൻ്റെ വീഡിയോസ് പണ്ട് മുതൽ കാണുന്ന ആളാണ് താരയും കുടുംബവും. എന്നേക്കാൾ അമ്മച്ചിയെയാണ് അവർക്കെല്ലാം ഇഷ്ടം. അമ്മച്ചിയെ പരിചയപ്പെടാൻ വേണ്ടിയാണ് എന്നെ ഇഷ്ടപ്പെട്ടത്. ദൂരസ്ഥലത്ത് നിന്ന് കല്യാണം കഴിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. അതെൻ്റെ പൊട്ടബുദ്ധി. പക്ഷേ ലോകത്ത് എവിടെ ഉദ്ഘാടനത്തിന് ക്ഷണം വന്നാലും പോകുകയും ചെയ്യും. താരയുടെ വീട് പത്തനംതിട്ട അടൂരാണ്. പരസ്പരം അറിയാൻ എനിക്കും താരയ്ക്കും ഒരുപാട് സമയം കിട്ടി. ഒരുപാട് ദൂരം നിരവധി യാത്രകൾ പോകുന്നത് കൊണ്ട് താരയുടെ വീട്ടിലേക്കുള്ള ദൂരം ഒരു ദൂരമായി എനിക്ക് തോന്നിയിട്ടില്ല. ഒരുപാട് പേരുടെ ജീവിതം ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പാവപ്പെട്ട ആളായിരുന്നു. 15 വർഷം മുമ്പ് നോക്കിയാൽ എനിക്ക് ഒന്നുമില്ലായിരുന്നു എന്ന് വേണം പറയാൻ. വെറും ഒരു സാധാരണക്കാരൻ, കുടിലിൽ താമസിച്ചിരുന്ന ആളാണ്. അതിലും താഴെയുള്ള ജീവിത രീതിയിലുള്ള കുടുംബത്തിൽ നിന്നുള്ള പെണ്ണിനെയാണ് ഞാൻ ആഗ്രഹിച്ചത്. എങ്കിലേ ഞങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ മാത്രം തീരുമാനമാണ് അത്. Repeat repeat repeat. എൻ്റെ മാത്രം തീരുമാനമാണ് അത്. താരയും പാവപ്പെട്ട വീട്ടിൽ നിന്നുള്ള ഒരു സാധാരണ പെൺകുട്ടിയാണ്. നല്ല സ്വഭാവവുമാണ്, ജോലിയുമുണ്ട്. 3 വർഷം മുമ്പേ കല്യാണം നടത്താമായിരുന്നു. പക്ഷേ ഞാൻ അതിന് നിന്നില്ല. ഒന്നുകൂടി ഒന്ന് മനസ്സിലാക്കിയിട്ട് വിവാഹത്തിലേക്ക് പോകാമെന്ന് കരുതി. വിവാഹം സമൂഹത്തെ അറിയിക്കുമ്പോൾ വിശ്വാസ്യത വേണമല്ലോ. ഒരുപാട് പേർ എന്നെയും അമ്മച്ചിയും സ്നേഹിക്കുന്നവരാണ്. അതുകൊണ്ടാണ് വീട്ടുകാരും കുടുംബക്കാരും എല്ലാം ചേർന്ന് വിവാഹം ഉറപ്പിച്ച ശേഷം മാത്രം പരസ്യപ്പെടുത്താമെന്ന് കരുതി മറച്ചുവെച്ചത്. അടുത്ത വർഷം ജനുവരിയോടെ കല്യാണം ഉണ്ടായേക്കും. ഞാൻ സിനിമയിൽ നിന്നും വിട്ടുനിൽക്കാൻ തുടങ്ങിയ ശേഷം ആളുകൾ എന്നെ സ്റ്റാർ മാജിക്കിലൂടെയും വ്ളോഗുകളിലൂടെയുമൊക്കെയാണ് കാണുന്നത്. എൻ്റെ ലൈഫിലെ ഇൻ്റർവെല്ലാണ് ഈ കല്യാണം. സെക്കൻഡ് ഹാഫ് എന്താകുമെന്നത് ദൈവത്തിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. വ്ളോഗുകൾ ഇടുമ്പോൾ ഏറ്റവും കൂടുതൽ വരുന്ന ചോദ്യം കല്യാണം കഴിക്കാത്തത് എന്താണ് എന്നുള്ളത് കൊണ്ടാണ്. എന്തിനാണ് അമ്മച്ചിയെ കഷ്ടപ്പെടുത്തുന്നത് എന്നാണ്. ആ സമയത്ത് മറുപടി കൊടുക്കാൻ പറ്റുന്ന സാഹചര്യമായിരുന്നില്ല. അനുവിനും ലക്ഷ്മി നക്ഷത്രയ്ക്കും എല്ലാം ഞങ്ങളുടെ പ്രണയം അറിയാമായിരുന്നു. രഹസ്യമായി സൂക്ഷിക്കണമെന്ന് അവരോട് ഞാൻ പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. അതവർ പാലിക്കുകയും ചെയ്തു. ഉദ്ഘാടനങ്ങൾക്ക് പോകുമ്പോൾ ഒരുപാട് പേർ എന്നെ കാണാൻ വരാറുണ്ട്. കല്യാണക്കാരൻ പരസ്യപ്പെടുത്തിയ ശേഷമാണ് ആ സ്നേഹവുമുള്ളത്. പ്രായമുള്ളവർ പോലും ആ കൂട്ടത്തിലുണ്ട്. അമ്മച്ചിയോടുള്ള സ്നേഹം കൂടി എന്നോട് അവർ കാണിക്കുന്നുമുണ്ട്. ആടിനെ വിറ്റും ബീഡി തീർത്തുമൊക്കെയാണ് അമ്മച്ചി ഞങ്ങളെ ഇവിടം വരെ എത്തിച്ചത്. ബിനീഷിനെ നോക്കണേ എന്നല്ല, അമ്മച്ചിയെ പൊന്നുപോലെ നോക്കാൻ പറയണേ എന്നാണ് കമൻറ്റുകൾ. സമൂഹത്തോട് ഒരു ഉത്തരവാദിത്വവുമായി vijay സാറിന് ഇൻവിറ്റേഷൻ കൊടുക്കാനുള്ള ശ്രമം ഞാൻ നടത്തും. സൂപ്പർ സ്റ്റാറുകൾ എല്ലാവരോടും ഞാൻ ആ ശ്രമം നടത്തുകയും ചെയ്യും. വരുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല, മര്യാദയുടെ ഭാഗമായി വിളിക്കുമെന്ന് ബിനീഷ് പറഞ്ഞിരിക്കുകയാണ്. അമ്മച്ചിയും ബിനീഷും മാത്രമാണ് ഏറെക്കാലമായി ഒരുമിച്ച് കഴിയുന്നത്. അമ്മച്ചിക്ക് അസുഖം വന്നാൽ ബിനീഷിന് ടെൻഷനാണ്. ഇരുവരും ഒരുമിച്ചിരുന്ന് കരയുമെന്ന് താരത്തിൻ്റെ സഹോദരിയും കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു.